വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിരുന്നു, ഇങ്ങനെ ചെമ്മീൻ കഴിച്ചതിന് ശേഷം ഒരു കുട്ടി മരണപ്പെട്ടു എന്നുള്ളത്. എങ്ങനെയാണ് ഒരു അലർജി വന്നതിന് ശേഷം ആൾ മരണപ്പെടുന്നത്, അതല്ലെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോഴാണ് നമ്മൾ എമർജൻസി ആയിട്ട് അറ്റൻഷൻ കൊടുക്കേണ്ടത് എന്നുള്ളത്. ഇവിടെ മരണപ്പെടാനുള്ള രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നാമത്തത് ലാരിഞ്ചൽ ആൻജിയോഡിമ. നമ്മൾ ലാരിൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ വിൻഡ് പൈപ്പാണ്, അതിലൂടെയാണ് നമ്മൾ ശ്വാസം എടുത്ത് ഉള്ളിലേക്ക് ലങ്സിലേക്ക് കയറി പോകുന്നത്. അവിടെ നീർക്കെട്ട് വന്ന് അവിടെ സ്വെല്ലിങ് വന്ന് അത് അടഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ശ്വാസം ഉള്ളിലേക്ക് കയറാതെ എന്ത് ചെയ്യും, ആള് മരണപ്പെടാം. രണ്ടാമതായിട്ടുള്ളത് അനാഫൈലാറ്റിക് ഷോക്ക്. ഷോക്ക് എന്ന് പറഞ്ഞാൽ എന്താ, വേണ്ട രീതിയിൽ ഓക്സിജൻ കിട്ടുന്നില്ല, ഹൈപ്പോക്സിയ, അതുപോലെ തന്നെ ഹൈപ്പോ ടെൻഷൻ, BP കുറയുന്നു. ഇത് രണ്ടുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട മരണകാരണമായിട്ട് ആക്ട് ചെയ്യുന്നത്. ഇനി ഇതിൽ നമ്മൾ ഡേഞ്ചർ ആയിട്ട് കാണേണ്ട രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ശരീരത്തിൽ ആകെ തടിച്ചു പൊന്തും, അത് നല്ല ചൊറിച്ചിലും റെഡ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് പല ഭാഗത്തും മുഖത്ത് ചുണ്ടിലൊക്കെ നമുക്ക് കാണാം. BP വളരെ പെട്ടെന്ന് ഡൗൺ ആവുന്നു. അതുപോലെ തന്നെ പൾസ് വീക്ക് ആണ്, പെട്ടെന്ന് എന്ത് ചെയ്യുന്നു, പൾസിന്റെ മിടിപ്പ് കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് തന്നെ പരിശോധിച്ച് നോക്കാം പൾസ് കൂടുന്നുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ ഓക്കാനം, ഛർദി, വയറുവേദന, മറ്റ് ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നു. അത് ദീർഘനേരത്തേക്ക് നീണ്ടു നിൽക്കുന്നുണ്ട്, ശ്വാസം എടുക്കാൻ തീരെ കഴിയുന്നില്ല, അങ്ങനെയൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടൊരു എമർജൻസി അറ്റൻഷൻ കൊടുക്കണം. ഇങ്ങനെ ഫുഡ് അലർജി ഉള്ള ആളുകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ക്രോണിക് ആയിട്ട് ഫുഡ് അലർജി നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കാണിച്ച് അതിന് ചികിത്സ നേടേണ്ടതാണ്. നല്ല ചികിത്സ അതിന് അവൈലബിൾ ആണ്.